ചിലരെ നന്നായിട്ടൊരു പാട്ട് പാടിയ ഉടനെ ആ മോന്ത ഇരിക്കുന്ന കാണാൻ അരിശം കയറി ഇരിക്കുക. അന്നാത് യോഗം മോനെ നല്ല പാട്ടായിരുന്നു കേട്ടോ, നന്നായിരുന്നു പറയുകയല്ലേ. ഇത്ര കുശുമ്പും കുഞ്ഞായ്മ. ഒരാൾ യോഗ്യമായൊരു വസ്ത്രം ധരിച്ചാൽ പറയൂ, ആ നന്നായിരിക്കുന്നു കേട്ടോ, നന്നായിട്ട് ഇണങ്ങുന്നുണ്ട് പറയാൻ തന്നെ. ഉടനെ ആ നോട്ടമൊക്കെ കാണണം. ഓ ഇതുപോലെ പ്രാർത്ഥിക്കും തോറും ഇതിനെല്ലാം അങ്ങ് കുശുമ്പാന്നാ തോന്നുന്നു. അല്ല, ഞങ്ങൾ ഉപദേശിമാരുടെ ഇടയിലുണ്ട്. ഒരാൾ നന്നായിട്ടൊന്ന് ശുശ്രൂഷിക്കട്ടെ, രോഗശാന്തിക്കും വിടുതലിന്റെ ശുശ്രൂഷ ചെയ്തോണ്ടെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഉപദേശിമാർ ചിലവരെ സേവയുണ്ടെന്നാ തോന്നുന്നു. ഇവൻ പ്രാർത്ഥിച്ച ഒരു പരട്ടച്ചെറി പോലും മാറുന്നില്ല. ഉടനെ ഞങ്ങൾ കുശുമ്പാ, അഭിനന്ദിക്കത്തില്ല. ഇപ്പൊ ഈ പിള്ളേർ 3 പേര് വാക്യം വായിച്ചു തരുന്നു, അഭിനന്ദിക്കുക, നന്നായിരിക്കുന്നു, സ്തോത്രം. നിങ്ങൾ ഇത്രയും പേര് ഈ എന്നെ കേട്ടിരിക്കുന്നില്ലേ, വലിയ കാര്യമായത്. ചിലക്ക് പിന്നെ പോകണമെന്നുണ്ട്, പോകാത്തത് എന്നാന്ന് ചോദിച്ചാൽ അയാൾക്ക് ബോധമുള്ളവനല്ല, എഴുന്നേറ്റാൽ അയാൾ വല്ലതും വിളിച്ച് പറയും, ഇരിക്കുന്നിടത്തോളം ഇരിക്കുക, കാക്കാജിന് വിവരമുള്ളവനല്ല, അതും ലൈവ് നടക്കുക, എല്ലാവരും കണ്ടാലും കൂടെ എന്നാ പിന്നെ വല്ല ജാതി ഇരുന്ന് എങ്ങനെയാലും തീരട്ടെന്നോ അങ്ങനെ ഇരിക്കുന്നവർ കാണും. എന്തായാലും ഇരുന്ന് തരുന്നില്ലേ, വലിയ അത് അഭിനന്ദനമായ കാര്യമാണ്. ദൈവത്തിന് മഹത്വം. കർത്താവ് അഭിനന്ദിക്കേണ്ടവരെ അഭിനന്ദിക്കും. തെളിവ്, ഒരിക്കൽ യേശു പറയാ, അയ്യോ ഇസ്രായേലിൽ പോലും ഇങ്ങനത്തെ വിശ്വാസം കണ്ടിട്ടില്ല, അഭിനന്ദനം. ഒരിക്കൽ പറയാ, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാ. ഒരിക്കൽ യേശു പറഞ്ഞു, ബർയോനാ ശിമോനെ, ഇത് ജഡരക്തങ്ങളല്ല വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ പിതാവാ. ഒരിക്കൽ യേശു പറയാ, സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ നമ്മുടെ കർത്താവാ മാതൃക, അഭിനന്ദിക്കുന്നു. ഇപ്പൊ ഉദാഹരണം, നമ്മളൊരു വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു, അല്ലെ നമുക്ക് അവർ ഭക്ഷണം തന്നു, അത് നല്ലതാണ് നല്ലതാണ്. ചിലപ്പോൾ ഒരു മീൻ കൂട്ടാനും ഇച്ചിരി ചോറ് വാരിക്കും, എന്ത് കഷ്ടപ്പെട്ടാലാ മേശപ്പുറത്ത് വരുന്നത്. ഇന്നാൾ സെൻറ്ററിൻ്റെ യോഗം നടന്നപ്പോൾ അവിടെ ഒരു കറി വെച്ചു, മാങ്ങാക്കറിയല്ല, ചേമ്പോ ഏതാണ്ട് മപ്പാസ്. ഇന്നും അതാന്നോ? ആ നല്ലതായിരുന്നു നല്ലതായിരുന്നു നല്ലതായിരുന്നു. ആശാര്യ മോളല്ലയോ, മോശമാകുമോ? നന്നായിരുന്നു. ഞാൻ നല്ലതാന്ന് പറഞ്ഞേച്ചല്ലേ പോയേ, അല്ലാതെ മുഴുവൻ മൊത്തം എടുത്ത് ചേമ്പൊക്കെ വിട്ട് താഴോട്ടിറങ്ങി അങ്ങ് പോകുകയാണോ? നിങ്ങളും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. നല്ലത് നല്ലതാണ് പറയണം. ചെറുതോ വലുതോ ഒരു വീട് നമ്മുടെ സഭയിലുള്ള ഒരാൾ വെച്ചു, ആ നന്നായിരിക്കുന്നു കേട്ടോ, നന്നായിരിക്കുന്നു. ഇതുടനെ അങ്ങനല്ല കുശുമ്പ് കയറേ, എങ്ങനെ ഒപ്പിച്ചു? മുറി കുറവ്, നീ അവിടെ കിടക്കാൻ പോകുന്നുണ്ടോ? മുറി കുറവാന്നേ ഉണ്ടോ? യോ ഇതുപോലെ കുശുമ്പും കുന്നായ്മയുള്ള ഒരെണ്ണം. നമ്മുടെ കൂടെ ആരാധിക്കുന്ന ഒരു സഹോദരൻ ഒരു വണ്ടി മേടിച്ചു, ചെറുതോ വലുതോ കാശ് കൂടിയോ കുറവോ, ആ യോ നന്നായിരിക്കുന്നു കേട്ടോ എൻ്റെ ദൈവമേ, സൈക്കിളിൽ ഒത്തിരി നടന്നതാ, വണ്ടി ഇല്ലാതെ നിങ്ങൾ ഓട്ടോ പിടിച്ച് നടന്നു വെക്കവ, ദൈവം ഒരു നന്നായിരിക്കുന്നു നല്ലതായിരിക്കുന്നു, അങ്ങനെ അങ്ങ് അഭിനന്ദിക്കേ. ഉടനെ അതല്ല, സെക്കൻഡ് ഹാൻഡാന്ന് തോന്നുന്നു, ടയർ തേഞ്ഞതാ അല്ലയോ എന്നാ എന്നിവിടം ശരിയാകും, അന്ന് നീ എല്ലാം ഗുണം വരും. ഇതിനകം ശരിയാകണം, വേണ്ടേ? അഭിനന്ദിക്കണം. ഒരാൾ നന്നായിട്ട് വാക്യം വായിച്ചു, പാട്ട് പാടി, അഭിനന്ദിക്കണ്ടേ?